ഇന്റിമേറ്റ് രംഗത്തിനിടയിലുണ്ടായ ഒരു ദുരനുഭവത്തെപ്പറ്റി തുറന്ന് സംസാരിക്കുകയാണ് നടി Vidya balan. ഒരു ചിത്രത്തിൽ സഹനടൻ ഭക്ഷണത്തിന് ശേഷം ബ്രഷ് ചെയ്യാതെ ഇന്റിമേറ്റ് രംഗത്തിൽ അഭിനയിക്കാൻ വന്നുവെന്ന് Vidya balan തുറന്നു പറയുന്നു. ഇദ്ദേഹത്തിനും ഒരു ഭാര്യയുള്ളതല്ലേ എന്ന് ഞാൻ അപ്പോൾ ആലോചിച്ചു പോയി എന്നും ഹോളിവുഡ് റിപ്പോർട്ടിന് നൽകിയ അഭിമുഖത്തിൽ Vidya balan പറഞ്ഞു. ഇന്റിമേറ്റ് സീൻ അഭിനയിക്കുന്നതിനു മുൻപ് അദ്ദേഹം ചൈനീസ് ഭക്ഷണം കഴിച്ചിരുന്നു. എനിക്ക് സോയാ സോസിന്റെയും വെളുത്തുള്ളിയുടെയും ഗന്ധം കിട്ടുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഭക്ഷണം കഴിച്ച ശേഷം ബ്രഷ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പായി. ഇദ്ദേഹവുമായി ഒരു പ്രണയരംഗം ചിത്രീകരിക്കാനുണ്ടായിരുന്നു. ഈ ഇന്റിമേറ്റ് സ്ക്രീൻ ഷൂട്ട് ചെയ്യാൻ വരുന്നതിന് മുൻപ് ബ്രഷ് ചെയ്യാൻ അദ്ദേഹത്തിന് തോന്നാത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ കുറേ നേരം ചിന്തിച്ചിരുന്നു എന്നും Vidya balan പറഞ്ഞു. ആദ്യ ചിത്രമായ പരിണിതയിലെങ്ങും എടുക്കുന്നതിന് മുമ്പ് ഞാൻ പരിഭ്രാന്തിയായിരുന്നുവെന്നും എന്നാൽ സഞ്ജയ് തന്നെ വളരെ നന്നായി സഹായിച്ചുവെന്നും അഭിമുഖത്തിൽ Vidya balan പറഞ്ഞു. ഇതിന്റെ ചിത്രീകരണത്തിന്റെ അവസാന ദിവസം അദ്ദേഹം എന്നോട് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയും എന്നെ ആലിംഗനം ചെയ്ത് നെറ്റിയിൽ ചുംബിച്ചിട്ടുമാണ് പോയതെന്ന് അവർ കൂട്ടിച്ചേർത്തു. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.